ഹലോ ഗായ്സ്, അപ്പോൾ ഗായ്സ്, നമ്മൾ വീട്ടിൽ കുറേ നേരം കൊണ്ടിരിക്കുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മഴയും കാറ്റും സംഭവങ്ങളും ഒക്കെ കാരണം നമ്മൾ വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ഗായ്സ്, നമ്മൾ വെളിയിലോട്ടൊന്ന് ഇറങ്ങി, നമ്മുടെ ബീച്ചിലോട്ടും പാലത്തിലോട്ടും ഒക്കെ ഒന്ന് പോകാമെന്ന് വെച്ചിറങ്ങി. അപ്പോഴത്തേക്കും ഗായ്സ്, മഴ പെയ്ത് നമ്മൾ മൊത്തം നനഞ്ഞു കേട്ടോ ഗായ്സ്. 5 ദിവസമായി ഗായ്സ് മഴ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് കടലൊക്കെ നന്നായിട്ട് കയറുന്നുമുണ്ട്, മഴ നിർത്താതെ പെയ്യുന്നുണ്ട്. നമ്മൾ പാലത്തിലെത്തിയപ്പോൾ മഴ നന്നായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ അഴീക്കെ ബീച്ചിലോട്ട് എത്തിയിട്ടുണ്ട്. മഴയും കടലും കാരണം അപ്പം നമ്മുടെ ബീച്ചിലെങ്ങും ആരുമില്ല കേട്ടോ, ആൾക്കാരൊക്കെ ഇപ്പോൾ തീരെ കുറവാണ്. പിന്നെ നമ്മുടെ കാറ്റും മഴയും. അപ്പോൾ ഗൈസ്, ഞാൻ അഴീക്കെ ഹാർബറിലോട്ടൊന്ന് വന്നതാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കാറ്റും മഴയും കടലും ഒക്കെ കാരണം നമ്മുടെ ബോട്ടെല്ലാം കെട്ടിയിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതാണ് ഗൈസ് ഇവിടെ ആരുമില്ലാതെ ശൂന്യമായി കിടക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഗൈസ്, നമ്മൾ ബോട്ടിൽ കയറി കുറേ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അച്ഛൻ ബോട്ടിലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ബോട്ടിലൊക്കെ കുറേ നേരം കയറി ഫോട്ടോയും വീഡിയോസും നമ്മുടെ പള്ളി ഇവിടെ നിന്നുകൊണ്ട് കാണാമായിരുന്നു കേട്ടോ ഗൈസ്. അതേപോലെ തന്നെ നമ്മൾ കടയിൽ കയറി നമ്മൾ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പുതിയൊരു ഫ്ലേവറാണെന്ന് തോന്നുന്നു. നമ്മുടെ മിൽമയിൽ കയറി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചു വന്നു. ബൈ.